കാലിങ്ങനെ നമ്മൾ ഈ ലോക്കിലേക്ക് ഇങ്ങനെ കയറ്റി അങ്ങ് വെക്കുക. അതുപോലെ തന്നെ ഇതാ ഇവിടെയും നമുക്കിങ്ങനെ ലോക്കിലേക്ക് കയറ്റി വെക്കണം ഷൂസ്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഷൂസ് ഒന്നും ഒരു എക്സസൈസ് പർപ്പസിലുള്ള ഷൂസല്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ചൊന്ന് ലൂസാക്കി വെക്കാം. ഈ ഒരു പെർഫെക്ഷനിൽ നമ്മൾ ചവിട്ടി കഴിയുമ്പോഴത്തേക്ക് സ്മൂത്തായിട്ട് ചവിട്ടാം. പിന്നെ നമുക്കിവിടെ ഇപ്പോൾ ഇരുന്ന് ചവിട്ടുമ്പോൾ ഇത് മതി നമുക്ക് പവർ കൊടുക്കാനായിട്ട്. അപ്പം നിൽക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി നമുക്കൊന്ന് കൂട്ടി കൊടുക്കാം.
Jiyanna Fitness Careന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന വീഡിയോസ് ഫിറ്റ്നസ് മെഷീനുകൾ, ഇതുപോലുള്ള എക്സസൈസ് മെഷീനുകൾ, അവയുടെ പ്രവർത്തനങ്ങൾ, അവയുടെ സർവീസ് കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ മെഷീനിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഫിറ്റ്നസ് മെഷീൻ, എക്സസൈസ് മെഷീൻ എന്തൊക്കെയാണെങ്കിലും അത് വാങ്ങണമെങ്കിൽ നമ്മൾ സാധാരണ യൂട്യൂബിൽ കയറിയിട്ട് വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോസ് കാണുമ്പം നമ്മുടെ ചാനലിലേക്ക് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മെഷീനും, അതായത് ഹോം എക്യുപ്മെൻ്റ് ആയിട്ട് വരുന്ന വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ മെഷീനുകളുടെയും വീഡിയോ ഇതിനോടകം തന്നെ ഞങ്ങൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മെഷീനുകളുടെ വീഡിയോ ഉൾപ്പെടുത്തുമ്പോൾ തന്നെ മെഷീൻ അതുപോലെ മെഷീൻ മേടിച്ച് നിങ്ങൾ വീട്ടിൽ വെച്ച് ഉപയോഗിക്കുമ്പോൾ ഇതിന് എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റ് ഉണ്ടായാൽ അത് പരിഹരിക്കാനായിട്ട് അടുത്ത സർവീസും സാഹചര്യങ്ങളൊക്കെ ഉള്ളവർക്ക് പറ്റിയേക്കാം, അല്ലാത്ത ആളുകൾക്ക് അത് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ നമ്മുടെ ചാനലിലുള്ള വീഡിയോസ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഞങ്ങൾ എല്ലാ മെഷീൻ്റെയും തന്നെ സർവീസ് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തി വരുന്നു. അങ്ങനെ ഉൾപ്പെടുത്തുന്ന വീഡിയോസ് ഒരുവിധം മിക്ക വീഡിയോസും തന്നെ നിങ്ങൾക്ക് അതിലൊരു സ്പെയർ പാർട്സ് മാറ്റണമെങ്കിൽ മാറ്റാവുന്ന രീതിയിൽ ക്ലിയർ ആയിട്ടാണ് നമ്മൾ കാണിക്കാൻ ശ്രമിക്കുന്നത്. എല്ലാ വീഡിയോയിലും അങ്ങനെ സാധിക്കണമെന്നില്ല. നമ്മൾ ചില കസ്റ്റമറുടെ വീട്ടിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ സാഹചര്യം അനുസരിച്ച് ചിലപ്പം കുറച്ച് സ്പീഡായിട്ട് എടുക്കുക, അല്ലെങ്കിൽ വെളിച്ചത്തിൻ്റെ പ്രശ്നം അങ്ങനെയൊക്കെ വരുമ്പം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അല്ലാത്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കൊരു ഹോം ജിമ്മിൻ്റെ കേബിൾ മാറുക, അല്ലെങ്കിൽ ട്രെഡ്മില്ലിൻ്റെ ഡക്ക്, ബെൽറ്റ്, ഇതൊക്കെ എന്താണെന്ന് പോലും അറിയാത്ത ആളുകൾക്ക് നമ്മുടെ ചാനലിൽ വന്നു കഴിഞ്ഞാൽ ജിമ്മ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലേക്ക് കയറിയാൽ നമുക്ക് സർവീസ് വീഡിയോസ്, അതുപോലെ തന്നെ മെഷീനുകളെ കുറിച്ചുള്ള വീഡിയോസ്, ഓരോ ആളുകൾക്കും പറ്റുന്ന മെഷീൻ ഏതാണ്, ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് എക്സലിൻ്റെ 017 എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇതൊരു 150 kg ആണ് ഈ മെഷീൻ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ മെഷീൻ 150 kg support ചെയ്യുന്ന ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിൽ വരുന്ന മെഷീനാണ്.
ഈ മെഷീൻ്റെ ഫിനിഷിങ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. നല്ല ഫിനിഷിംഗ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിലൊരു റബ്ബർ കോട്ടിങ്, മെറ്റലാണ്, ഈ മെറ്റലിൽ തന്നെ ഒരു റബ്ബർ കോട്ടിങ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ഫിനിഷിംഗ് ഉണ്ട്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡിൽ പോർഷനും സീറ്റ് പോർഷനും കൊടുത്തിരിക്കുന്നത് ഫുള്ള് അലോയിലാണ് കൊടുത്തിരിക്കുന്നത്. തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. അലോയിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ലോക്കും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് നല്ല ഹെവി ആയിട്ടുള്ളൊരു മെഷീനാണ്. ഇത് നമുക്ക് ജിമ്മിലേക്ക് വരുന്നതാണ്, പക്ഷേ വീട്ടിലും ഉപയോഗിക്കാൻ വളരെ നല്ലൊരു മെഷീനാണിത്.
നമ്മളിത് അവിടെ കാല് നമ്മളവിടെ ലോക്ക് ചെയ്തു, ഷൂ അവിടെ ലോക്ക് ചെയ്തു. ഇങ്ങനെ നമ്മൾ ലോക്ക് ഫ്രണ്ടിലേക്ക് ലോക്ക് ചെയ്യുന്നതിനൊരു കഥയുണ്ട്. അതായത് നമുക്ക് നമ്മുടെ പ്രഷർ എപ്പോഴും നമുക്ക് ഫ്രണ്ടിലേക്കാണ് കിട്ടേണ്ടത്, അല്ലാതെ നമ്മൾ കാലിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെച്ചല്ല ചവിട്ടേണ്ടത്. അതിപ്പോൾ നമ്മൾ സൈക്ലിങ്ങിലാണെങ്കിൽ പോലും നോർമലി നമ്മൾ സൈക്കിൾ റൈഡ് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും നമ്മളത് നമ്മൾ ഫ്രണ്ടിലാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ മെഷീനിൽ ഇതിങ്ങനെ ഫ്രണ്ടിലായിട്ട് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്കിനിയിപ്പം നിന്നിട്ട് ചെയ്യാനാണെങ്കിലും ചെയ്യാൻ പറ്റും, നിന്നിട്ടാണെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ ഈ രീതിയിൽ വയറ് നന്നായിട്ട് മടങ്ങിയിരിക്കുന്ന രീതിയിൽ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിവിടെ നമുക്കതനുസരിച്ചിട്ട് ലോഡ് ഇതാണ്, ഇവിടെ ലോഡ് കൂടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചവിട്ടാനായിട്ട് നല്ല രീതിയിലൊരു പ്രഷർ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഒരു നല്ലൊരു വർക്കൗട്ട് തുടർച്ചയായിട്ടൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ എനിക്കൊന്നൊരു 10-20 മിനിറ്റൊക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയ്തു പോകാൻ പറ്റും. നമ്മൾ പുറത്ത് പോയി സൈക്കിൾ ചവിട്ടുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ വീട്ടിലിരുന്ന് ചവിട്ടുന്നത്. പിന്നെ അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ ഉള്ളിടത്ത് ഒരു ജനലിൻ്റെ ഒക്കെ ഓപ്പോസിറ്റൊക്കെ വന്നിട്ട് ആ രീതിയിലൊക്കെ നമ്മൾ മെഷീൻ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക.
കാലിങ്ങനെ നമ്മൾ ഈ ലോക്കിലേക്ക് ഇങ്ങനെ കയറ്റി അങ്ങ് വെക്കുക. അതുപോലെ തന്നെ ഇതാ ഇവിടെയും നമുക്കിങ്ങനെ ലോക്കിലേക്ക് കയറ്റി വെക്കണം ഷൂസ്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഷൂസ് ഒന്നും ഒരു എക്സസൈസ് പർപ്പസിലുള്ള ഷൂസല്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ചൊന്ന് ലൂസാക്കി വെക്കാം.
ഈ ഒരു പെർഫെക്ഷനിൽ നമ്മൾ ചവിട്ടി കഴിയുമ്പോഴത്തേക്ക് സ്മൂത്തായിട്ട് ചവിട്ടാം. പിന്നെ നമുക്കിവിടെ ഇപ്പോൾ ഇരുന്ന് ചവിട്ടുമ്പോൾ ഇത് മതി നമുക്ക് പവർ കൊടുക്കാനായിട്ട്. അപ്പം നിൽക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി നമുക്കൊന്ന് കൂട്ടി കൊടുക്കാം. നിൽക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ആ ഒരു ലോഡ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാലിൽ നല്ല രീതിയിൽ നമുക്ക് ലോഡ് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
എല്ലാവിധ ഫിറ്റ്നസ് മെഷീൻസുകളും, അതായത് വീടുകളിൽ ഉപയോഗിക്കുന്നതും ജിമ്മിൽ ഉപയോഗിക്കുന്ന ഉൾപ്പെടെയുള്ള മെഷീൻസുകൾ നമ്മൾ സെയിലും സർവീസും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ എക്സൽ, എയറോഫിറ്റ് ഇങ്ങനെ രണ്ട് ബ്രാൻഡുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഏതെങ്കിലും മെഷീൻ ആവശ്യമുള്ളവരോ അതല്ലെങ്കിൽ ഏതെങ്കിലും മെഷീൻ്റെ സർവീസ് സംബന്ധമായ സ്പെയർ പാർട്സ് കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവർ ഇതിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള സാധനങ്ങൾ ഞങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ പൂർത്തിയാകുന്നു.